ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, അല്ല റസൂലേ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്? റസൂൽ ഒന്ന് ചിരിച്ചു എന്നാണ്. റസൂൽ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ആയിഷയോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ റസൂലുള്ളാഹിനോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടുത്ത മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്നാൽ ഈ കാര്യം നിങ്ങൾ മറ്റുള്ള ഭാര്യമാരുടെ ഇടയിലൊന്ന് പറയണം. മറ്റുള്ള ഭാര്യമാരുടെ ഇടയിൽ ആയിഷ ബീവിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ള കാര്യം നിങ്ങളൊന്ന് പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഓർമ്മപ്പെടുത്തുകയാണ്. റസൂൽ എന്ത് ചെയ്തു? റസൂലുള്ള ചെയ്തത്, അവിടുന്ന് ഒരു കാരക്കയെടുത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ കൊടുത്തു. ഒരു കാരക്കയെടുത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ കാരക്ക നിന്റെ കയ്യിൽ തന്നത് നീ ഒരാളോടും പറയരുത്. ഞാൻ ഈ കാരക്ക തന്നത് മറ്റു ഭാര്യമാരറിയണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ മറ്റുള്ള എല്ലാ ഭാര്യമാർക്കും ഒരു കാരക്ക കഷ്ണം വെച്ചു കൊടുത്തു. അവരോടും ഇതേ രീതിയിൽ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് തന്ന കാരക്ക ഞാൻ മറ്റൊരാൾക്ക് തന്നിട്ടുണ്ട് എന്ന് പറയരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോട് ഓർമ്മപ്പെടുത്തി. അങ്ങനെ എല്ലാ ഭാര്യമാരെയും ഒരു ദിവസം ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി ചോദിച്ചു, അല്ല റസൂലേ, അങ്ങേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്? ഈ ഭാര്യമാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം അങ്ങക്ക് ആരോടാണ്? അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, നിങ്ങൾക്ക് ഞാൻ ഒരു കാരക്ക തന്നിട്ടുണ്ട്, നിങ്ങളിൽ നിന്ന് ഒരാൾക്ക് ഞാൻ ഒരു കാരക്ക തന്നിട്ടുണ്ട്. ആ കാരക്ക കിട്ടിയ വ്യക്തിയോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നോക്കൂ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിക്മത്താണ്, അവിടുത്തെ തന്ത്രമാണ് ഇവിടെ വെളിപ്പെട്ടത്.